വീണ്ടും വാർത്തകളിലേക്ക്. തൊടുപുഴ ബിജു ജോസഫ് കൊലക്കേസിൽ മൂന്ന് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഒന്നാം പ്രതി ജോമോൻ, മൂന്നാം പ്രതി അസ്ലം, നാലാം പ്രതി ജോമിൻ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. സന്ദീപ് രാജാക്കാട് നൽകും വിശദാംശങ്ങൾ. സന്ദീപ്, കൂടുതൽ വിവരങ്ങൾ.
ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. മുട്ടം സി ബി എം കോടതിയാണ് ഇവരെ മൂന്ന് പേരെ കസ്റ്റഡിയിൽ നൽകിയിരിക്കുന്നത്. ഒന്നാം പ്രതി ജോമോൻ, അതുപോലെ തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ള മുഹമ്മദ് അസ്ലാം.
തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ള മുഹമ്മദ് അസ്ലാം, നാലാം പ്രതിയായിട്ടുള്ള ജോമിൻ എന്നിവരെയാണ് വിശദമായ ചോദ്യം ചെയ്യലിന് തെളിവെടുപ്പിന് വേണ്ടി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള ആഷിഖിനെ Idukki യിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രൊഡക്ഷൻ വാറണ്ട് അടക്കം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കോടതിയിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ആഷിഖിനെ കൂടി Idukki യിലേക്ക് എത്തിക്കും. പ്രധാനമായിട്ടും ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച വാഹനം ഇതുവരെ കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ വാഹനം കണ്ടെത്തേണ്ടതുണ്ട്. മറ്റ് വിശദമായ തെളിവെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. ബിജുവിന്റെ സ്കൂട്ടി ഈ ഈ കൃത്യത്തിന് ശേഷം ഇവർ തന്നെ എറണാകുളത്തേക്ക് കൊണ്ടുപോയതായിട്ടുള്ള മൊഴികൾ പറയുന്നുണ്ട്. അത്തരത്തിൽ വാഹനങ്ങൾ റിക്കവറി ചെയ്യുന്നതടക്കമുള്ള വിശദമായ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ ബിജുവിന്റെ വലത് കൈയിലുണ്ടായ മുറിവ് അത് ഏത് തരത്തിലാണ്, ഈ ആയുധം വെച്ച് ആക്രമിച്ചതാണോ എന്നതടക്കം വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടും വിശദമായ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാല് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകുകയും ഇന്ന് അപേക്ഷ നൽകി ഇന്ന് തന്നെ കസ്റ്റഡിയിൽ കോടതി വിട്ടു നൽകുകയും ചെയ്തിരിക്കുന്നത്. നാളെ മുതൽ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളായിരിക്കും ഉണ്ടാകുക. ഒപ്പം തന്നെ ഇവരെ മാറ്റിയിരുത്തി ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടുള്ള ചോദ്യം ചെയ്യൽ വീണ്ടും നടത്തും. അതിനുശേഷമായിരിക്കും ഈ ഫീൽഡിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും കേസുമായി ബന്ധപ്പെട്ട മറ്റ് എല്ലാ നടപടികളും കൃത്യമായ ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ട് പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് പോലീസിന്റെ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അല്പസമയത്തിനകം ബിജുവിന്റെ മൃതദേഹം സംസ്കരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്ന് പേരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയിരിക്കുന്നത്. ശ്രുതി.
ശരി.